രേവതി സച്ചിക്ക് രാവിലെ ചായയൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ ശ്രുതി കണക്കെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങോട്ടേക്ക് ചന്ദ്ര കയറി വരികയാണ്. ചന്ദ്ര ചോദിക്കുന്നുണ്ട്, മോളെ നീ ചായ കുടിച്ചില്ലേ, ഇത്ര നേരമായിട്ട് എന്താ നീ ചായ കുടിക്കാത്തേ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ആൻറ്റി, എനിക്ക് കുറച്ച് കണക്കുകളൊക്കെ നോക്കാനുണ്ട്, മാഡം വരുമ്പോൾ എല്ലാം കറക്റ്റായിരിക്കണം, അതുകൊണ്ടാണെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, അത് പിന്നെ മോളെ നിന്റെ സ്വന്തം കടയല്ലേ, നീ എന്തിനാ മറ്റുള്ളവർക്ക് കണക്കൊക്കെ കാണിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകൊണ്ട് സുധിയും വരുന്നുണ്ട്. സുധിയും ചോദിക്കുന്നുണ്ട്, അത് ശരിയാണല്ലോ ശ്രുതി, അതെന്താ കാര്യമെന്ന് ചോദിക്കുകയാണ്. അപ്പൊ നമ്മുടെ ശ്രുതി പെട്ടെന്ന് തപ്പിപ്പിടിച്ച് സംസാരിക്കുകയാണ്. അത് പിന്നെ എൻ്റെ സ്വന്തം കടയാണെങ്കിലും ഓഡിറ്റിങ്ങിനായിട്ട് ഒരു മാഡം വരും, അപ്പൊ ആ മാഡത്തിന് കാണിക്കാനാണെന്ന് പറയാണ്. ഓക്കെ, നീ കറക്റ്റായിട്ടെല്ലാം ചെയ്തോ, അല്ലെങ്കിൽ പിന്നെ വലിയ പ്രശ്നമാവുമെന്ന് ശ്രുതി പറയാണ്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സച്ചിയെ നോക്കി ചന്ദ്ര പറയുന്നുണ്ട്, മോളെ നീ കണക്കുകളൊക്കെ നല്ല പോലെ നോക്കി വെച്ചോട്ടോ, പിന്നെ മോള് തന്നെയല്ലേ ഇപ്പൊ ഈ കുടുംബം നോക്കുന്നത്, മോളുടെ ഒരു ഒറ്റ വരുമാനം കൊണ്ടല്ലേ ഇപ്പൊ ഈ കുടുംബം മുന്നോട്ട് പോകുന്നത്, മറ്റാർക്കും ഇവിടെ ജോലിയില്ലല്ലോ എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എനിക്ക് മാത്രമല്ലല്ലോ ശ്രുതിക്കും ജോലിയുണ്ടല്ലോ, ശ്രുതിയൂടെ അല്ലേ ഈ വീട് നോക്കുന്നതെന്ന് ശ്രുതി പറയാണ്. ആ അത് ശരിയാണ്, പക്ഷേ മോളാണല്ലോ കൂടുതൽ പൈസ തരുന്നത്, അതുകൊണ്ട് പറഞ്ഞതാണെന്ന് ചന്ദ്ര പറയാണ്. ഇത് കേട്ട് സച്ചിയുടെയും രേവതിയുടെ മുഖം ഒന്ന് മാറുന്നുണ്ട്. അങ്ങനെ പിന്നീട് രേവതി സച്ചിയോട് പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞ പോലെ ഇനി ഇഷ്ടമില്ലാത്ത ജോലിക്കൊന്നും സച്ചിയേട്ടൻ പോവണ്ട, നമുക്ക് വേറെ വല്ല ജോലിയും നോക്കാം എന്ന് പറയാണ്. ഇവര് പറഞ്ഞത് നീയും ഇപ്പൊ കേട്ടതല്ലേ, എങ്ങനെയെങ്കിലും ജോലിക്ക് പോവണം, പൈസ കിട്ടിയിട്ട് മാസം ഇവരുടെ ചെലവിനുള്ള പൈസ കൊടുക്കണം, അതെന്തായാലും എനിക്ക് ചെയ്യണം, അതിനിപ്പോ എന്ത് ജോലിയാണെങ്കിലും ഞാനത് ചെയ്യാൻ വേണ്ടി പോവും. പിന്നെ നമ്മളൊരു അസുഖം വന്ന് മരുന്ന് കഴിക്കാൻ നിൽക്കുമ്പോൾ മരുന്ന് ഇത്തിരി കയപ്പാണെന്ന് കരുതിയിട്ട് നമ്മളത് കുടിക്കാതിരിക്കുമോ? കുടിച്ചു കഴിഞ്ഞാലേ നമ്മൾ അസുഖം മാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഇഷ്ടമില്ലാത്ത ജോലിയാണെങ്കിലും ഞാൻ ഈ ജോലിക്ക് പോവും എന്ന് സച്ചി പറയാണ്. അങ്ങനെ രവിക്കൊരു കോള് വരുന്നുണ്ട്. കോള് വിളിച്ച് രവി പുറത്തോട്ട് വരികയാണ് റൂമിൽ നിന്ന്. അങ്ങനെ രവി ഫോണിലൂടെ പറയുന്നുണ്ട്, ആ ഞാനിപ്പോൾ താഴോട്ട് വരാം എന്ന് പറയാണ്. അങ്ങനെ ഫോൺ കട്ട് ചെയ്തിട്ട് സച്ചിയോടും രേവതിയോടും പറയുന്നുണ്ട്, വാ മക്കളെ നമുക്ക് താഴോട്ടൊന്ന് പോവാ എന്ന് പറയാണ്. എന്താ അച്ഛ കാര്യം, അച്ഛന് എന്തെങ്കിലും വയ്യായി തോന്നുന്നുണ്ടോ, ഞാനിപ്പോ കാറ് വിളിച്ചു വരാം എന്നൊക്കെ സച്ചി പറയാണ്. അല്ലടാ വാ, നീ ഒന്ന് പുറത്തോട്ട് വാ, നിങ്ങൾ എല്ലാവരും വാ എന്ന് പറഞ്ഞ് രവി എല്ലാവരെയും കൂട്ടി പുറത്തോട്ട് പോവാണ്. ഈ സമയത്താണെങ്കിൽ സച്ചിയുടെ കൂട്ടുകാരൻ പുറത്തുണ്ടായിരിക്കും. എന്താണ് നീ ഇവിടെ, എന്താ കാര്യം, രാവിലെ തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ സച്ചി കൂട്ടുകാരനോട് ചോദിക്കുകയാണ്. ഒരു പ്രശ്നവുമില്ല എന്ന് കൂട്ടുകാരൻ പറയുന്നുണ്ട്. അങ്ങനെ സർപ്രൈസ് ആയിട്ട് നമ്മുടെ സച്ചിക്ക് ആ കാറ് കാണിച്ചു കൊടുക്കുകയാണ്. നിന്റെ കാറ് തന്നെയാണിത്, നിനക്ക് ഇനി മുതൽ ഈ കാറിൽ സവാരി എടുക്കാൻ പോവാം, ഇനി മുതൽ നിനക്ക് ഈ കാറ് ഓടിക്കാമെന്ന് പറയാണ്. കാറ് കാണുമ്പോൾ സച്ചിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. നേരെ ചെന്ന് കാറൊന്ന് തൊടുന്നുണ്ട്. അതിനുശേഷം അച്ഛൻ്റെ അടുത്തേക്ക് ഓടി വന്ന് അച്ഛനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്.
അച്ഛാ, ഇത് എൻ്റെ കാറല്ലേ, ഇതെങ്ങനെ എങ്ങനെ അച്ഛൻ ഇത് വാങ്ങിച്ചേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് രവി പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ വാങ്ങിച്ചു, നീ അത്ര അറിഞ്ഞാ മതി. എവിടുന്ന അച്ഛാ പൈസ, അച്ഛൻ എന്നോട് പറ, എവിടുന്ന അച്ഛന് പൈസ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രേവതിയും ചോദിക്കുന്നുണ്ട്, അച്ഛാ അച്ഛൻ ഇത്രയും പൈസ എവിടുന്നാ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, പൈസ എവിടുന്ന് കിട്ടാനാ, ആധാരം വെച്ച് പൈസ എടുത്തു, നാലര ലക്ഷം രൂപയായി എന്നൊക്കെ ചന്ദ്ര പറയാണ്. ഇത് കേൾക്കുമ്പോൾ രവി പറയുന്നുണ്ട്, നാലര ലക്ഷം രൂപ കാറിന് മാത്രമല്ല, നിന്റെ സ്വർണങ്ങളൊക്കെ ഞാൻ എടുത്തു തന്നില്ലേ, ആ അതാ പിന്നെ ഒരു ആശ്വാസം എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. ഇതെല്ലാം കണ്ട് സുധിയും ശ്രുതിയും ഇങ്ങനെ അമ്പരന്ന് നിൽക്കുകയാണ്. സുധി മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അയ്യോ ഇവനിപ്പോ വണ്ടി കിട്ടിയോ, ഇനി ഇവന്റെ അഹങ്കാരം ഇനി ഞാൻ സഹിക്കണമല്ലോ, എൻ്റെ വിലയൊക്കെ ഇനിയിപ്പോ ഇവിടുന്ന് പോവും എന്നൊക്കെ പറയാണ്. എന്നിട്ട് അച്ഛൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്താ ഈ കാണിച്ചത്, ആകപ്പാടെയുള്ള ഈ വീടാണ്, അതിൻ്റെ ആധാരം ഇപ്പൊ പണയം വെച്ചു. അതെ അങ്കിൾ, ഇപ്പം ഇങ്ങ് എടുത്തല്ലേ ഉള്ളൂ ഫിനാൻസ് എന്ന ആ ആധാരം, ഇപ്പം തന്നെ അത് കൊണ്ടുപോയി പണയം വെക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്ന് ശ്രുതിയും പറയാണ്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ രവി പറയുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്കെടുത്ത തീരുമാനമൊന്നുമല്ല, നിന്റെ അമ്മയുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും ഞാൻ ചോദിച്ചിട്ടാണ് ഇക്കാര്യം ചെയ്തത്. അതേടാ, എന്നോട് ചോദിച്ചിട്ടാണ് അച്ഛൻ ഈ തീരുമാനം എടുത്തത്. എനിക്കും തോന്നി അവനൊരു വണ്ടി അത്യാവശ്യമാണ്, ഇപ്പൊ ഓടാനൊന്നും പോകുന്നില്ലല്ലോ, അപ്പൊ ഞാൻ സമ്മതിച്ചിട്ടാണെന്ന് ചന്ദ്രയും പറയുന്നുണ്ട്. അങ്ങനെ വീണ്ടും വണ്ടിയുടെ അടുത്തോട്ട് സച്ചി പോകുന്നുണ്ട്. വീണ്ടും അച്ഛനെ വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അച്ഛാ എനിക്ക് ഒരുപാട് സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടി സച്ചി അച്ഛനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. നീ എന്തിനാടാ എന്നോട് നന്ദിയൊക്കെ പറയുന്നത്, നീ പറയേണ്ടത് ഇതാ രേവതിയോടാണ്. രേവതി ഫിനാൻസറെ പോയി കണ്ട് ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായ കാരണമാണ് ഞങ്ങൾ എല്ലാവരും ഇക്കാര്യം അറിഞ്ഞത്. അതുകൊണ്ടല്ലേ എനിക്ക് ഈ വണ്ടി നിനക്ക് എടുത്തു തരാൻ പറ്റിയത്. മാത്രല്ല എൻ്റെ ജീവന് വേണ്ടിയിട്ടാണ് ഈ വണ്ടി നീ വിറ്റത്, അപ്പം നിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് എനിക്ക് ഈ വണ്ടി എടുത്ത് തന്നൂടെടാ എന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ട് രേവതി പറയുന്നുണ്ട്, അച്ഛൻ വലിയൊരു മനസ്സിനുടമയാണ്, അച്ഛന് തന്നെ എങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതിയും കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അതിനുശേഷം നമ്മുടെ രവി പറയുന്നുണ്ട്, നീ കയറട വണ്ടിയിൽ, വണ്ടിയിൽ കയറിയിരിക്കുക എന്നൊക്കെ പറയണം. അങ്ങനെ രവി നാല് ടയറിൻ്റെ അടിയിലായിട്ട് ഇങ്ങനെ നാരങ്ങയൊക്കെ വെക്കുന്നുണ്ട്. അതുപോലെ കർപ്പൂരം തേങ്ങയിലൊക്കെ വെച്ച് ഇങ്ങനെ ഒഴിഞ്ഞ് തേങ്ങ ഉടയ്ക്കുന്നൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം എല്ലാ ദോഷവും മാറി, ഇനി നീ വണ്ടി എടുത്ത് പൊക്കോ എന്ന് നമ്മൾ രവി സച്ചിയോട് പറയാണ്. അങ്ങനെ വണ്ടിയിൽ കയറി വണ്ടി തൊട്ട് തൊഴുത് നമ്മുടെ സച്ചി വണ്ടി എടുത്ത് അങ്ങ് പോവാണ്. അതിനുശേഷം രേവതിയും അച്ഛനൊക്കെ ഉള്ളിലോട്ട് പോവാണ്. ശ്രുതിയാണെങ്കിൽ ആ വണ്ടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ശ്രുതി എന്താ ഈ ആലോചിക്കുന്നേ എന്ന് ശ്രുതി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. ശ്രുതി നീ എന്തെങ്ങനെ നോക്കി നിൽക്കുന്നേ, നമുക്കും മേടിക്കണം, എൻ്റെ ബിസിനസ്സൊക്കെ ഒന്ന് റെഡി ആയി കഴിഞ്ഞാൽ ഈ വീടിൻ്റെ മുറ്റത്ത് ഒരു കോടിയുടെ വണ്ടിയായിരിക്കും കിടക്കുക എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ശ്രുതിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. പെട്ടെന്ന് തന്നെ ചന്ദ്ര ഇങ്ങനെ നോക്കി അന്തം വിട്ട് ശ്രുതിയുടെ മുഖത്തോട്ട് നോക്കിയിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഈ സന്തോഷ വാർത്ത രേവതി രേവതിയുടെ അമ്മേനെ വിളിച്ച് പറയുന്നുണ്ട്, ഇങ്ങനെ അച്ഛൻ വണ്ടിയെടുത്ത് കൊടുത്തു, നാലര ലക്ഷം രൂപയാണ് ആയി, ഒരുപാട് സന്തോഷമായി സച്ചിയേട്ടന്, ഇപ്പൊ സവാരി പോയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടി രേവതി അമ്മയോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ഈ സമയത്തായിരിക്കും സച്ചി ഡോറ് തുറന്ന് പതിയെ കയറി വരുന്നത്. അങ്ങനെ എന്നാ ശരി അമ്മ, എനിക്ക് കുറച്ച് ജോലികളുണ്ട് എന്നൊക്കെ പറഞ്ഞ് രേവതി കട്ട് ചെയ്യാണ്. സച്ചി വന്നതൊന്നും രേവതി അറിഞ്ഞിട്ടില്ല. അങ്ങനെ രേവതി ഇങ്ങനെ നോക്കുന്നുണ്ട് പിന്നീട് സച്ചിയുടെ മുഖത്തോട്ട്. രേവതി ആണെങ്കിൽ സച്ചിയോടൊന്നും പറയുന്നില്ല. സച്ചിക്കാണെങ്കിൽ എന്തൊക്കെയോ രേവതിയോട് പറയാനുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ ഇവളൊന്നും എന്നോട് സംസാരിക്കുന്നില്ലല്ലോ എന്നൊക്കെ സച്ചി മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്. ശേഷം പിന്നീട് സച്ചി, നീ ഒന്ന് എണീറ്റേ, എൻ്റെ പേഴ്സ് കാണാനില്ലേ, നീ പേഴ്സിൻ്റെ മുകളിലാണ് ഇരിക്കുന്നതെന്ന് തോന്നുന്നു, എണീക്ക് എണീക്കെന്ന് പറഞ്ഞ് ആ മടക്കി വെച്ച തുണികളൊക്കെ സച്ചി അങ്ങ് വിതറിയിടുകയാണ്. എണീക്കെന്ന് പറഞ്ഞ് രേവതി എണീക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സ് ഇവിടെ ഒന്നും തെരഞ്ഞാൽ കിട്ടില്ല, നിങ്ങളുടെ പോക്കറ്റിൽ തന്നെ ഉണ്ട് നിങ്ങളുടെ പേഴ്സ് എന്ന് പറയാണ്. ഓ, അതിൻ്റെ പോക്കറ്റിലുണ്ടായിരുന്നു അല്ലേ. വീണ്ടും സച്ചി അതും ഇതൊക്കെ ഇങ്ങനെ തെരഞ്ഞോണ്ടിരിക്കുകയാണ്. ഇനി എന്താ നിങ്ങളുടെ കാണാത്തത്, ഞാൻ തിരയാൻ കൂടണോ എന്നൊക്കെ രേവതി ചോദിക്കുകയാണ്. അത് പിന്നെ നീ ഒന്ന് എണീറ്റേ, നിന്റെ കൈ ഒന്ന് നീട്ടിക്കേ എന്ന് പറയുന്നുണ്ട്. എന്തിനാ എൻ്റെ കൈ നീട്ടുന്നത്? കൈ നീട്ട്, അപ്പൊ രണ്ട് കൈ നീട്ടാണ്. ഞാൻ നിനക്ക് വള ഇടാനൊന്നുമല്ല ഇങ്ങനെ നീട്ടാൻ, ഇങ്ങനെ നീട്ട്, ഒറ്റ കൈയായിട്ട് ഇങ്ങനെ നീട്ടെന്ന് പറയാണ്. അപ്പൊ ഇങ്ങനെ നീട്ടിയിട്ട് കൈ കൊടുത്തിട്ട് രേവതിയോട് പറയുന്നുണ്ട് thank you എന്ന് പറയുന്നുണ്ട്. എന്തിനാ എന്നോട് thanks പറയുന്നത്? അച്ഛനല്ലേ പറഞ്ഞത് നീ കാരണമാണ് എനിക്ക് വണ്ടി കിട്ടിയെന്ന്. അച്ഛൻ പറഞ്ഞതുകൊണ്ടാവുമല്ലേ എന്നോട് thank you പറഞ്ഞത്. അതൊന്നുമല്ല, എനിക്കിടയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. അന്ന് നീ കാരണമാണ് ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, അതുകൊണ്ടാണ് നിന്നോട് അന്ന് എനിക്ക് മോശമായിട്ടൊക്കെ സംസാരിക്കേണ്ടി വന്നത് എന്ന് സച്ചി പറയുന്നുണ്ട്. അതെ അതെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സമയത്ത് എന്നോട് നല്ല പോലെ സംസാരിക്കും, അല്ലാത്തപ്പോൾ എന്നോട് ദേഷ്യപ്പെടും. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. പിന്നെ ഒരു മോശം സമയമുണ്ടെങ്കിൽ നല്ല സമയം ഉണ്ടാവും, അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കണം. നിങ്ങൾ കണ്ടിട്ടില്ലേ ട്രാഫിക് ബ്ലോക്ക് എപ്പോഴും ബ്ലോക്കായിട്ടിരിക്കുമോ? ആ സമയത്ത് ട്രാഫിക് പോലീസ് വന്ന് ബ്ലോക്കൊക്കെ മാറ്റി നമ്മൾ വീണ്ടും അത് കൂടെ കടന്നു പോകും. അതുപോലെ നമുക്കായിട്ടും ദൈവം അതേപോലെ ഒരാളെ പറഞ്ഞു വിടുമെന്നൊക്കെ പറയാണ്. അപ്പം നീ പറഞ്ഞു വരുന്നത് ട്രാഫിക് പോലീസ് ദൈവമാണെന്നാണോ എന്ന് സച്ചി ചോദിക്കുകയാണ്. അതല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ ജീവിതത്തിലും കാണും നല്ല സമയം ചീത്ത സമയം, അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കണമെന്ന് പറയാണ്. ആ അതൊക്കെ ശരി, എന്നാ നീ റെഡിയാവ്, നമുക്കൊരു സ്ഥലം വരെ പോവാം. നിനക്ക് നല്ല ചിക്കൻ ബിരിയാണി ഇഷ്ടമാണല്ലോ, അപ്പം നല്ലൊരു കടയുണ്ട്, ആ കടയിൽ പോയിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം എന്ന് പറയാണ്. എങ്ങോട്ട്? ഞാൻ എങ്ങോട്ടുമില്ല, എവിടേക്ക് പോവാനാ എന്നൊക്കെ രേവതി ചോദിക്കുകയാണ്. എവിടെ പോവാനാ? ഭക്ഷണം കഴിക്കാൻ പിന്നെ ഡ്രസ്സ് കടയ്ക്ക് പോകാൻ പറ്റുമോ? ഹോട്ടലിലേക്ക് പോകണം എന്ന് സച്ചി പറയാണ്. ഇത് കേൾക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാൻ എങ്ങോട്ടുമില്ല, നിങ്ങളിപ്പോൾ ഇന്ന് എന്നോട് സ്നേഹമായിട്ട് ഇപ്പോൾ എവിടെയെങ്കിലും കൊണ്ടുപോവുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിക്കും, അതിനുവേണ്ടി നാളത്തെ ദിവസം എന്നെ ഫുള്ള് ചീത്ത പറച്ചിലായിരിക്കും, ഞാനില്ലേ നിങ്ങളുടെ കൂടെ. പിന്നെ നിങ്ങളൊരു വിചാരമുണ്ട്, ഭാര്യമാരെല്ലാവരും ചിക്കൻ ബിരിയാണി മേടിച്ചു തരാം ഭക്ഷണം മേടിച്ചു തരാം എന്ന് പറയുമ്പോൾ പിന്നാലെ അങ്ങ് വരുമെന്ന്. ഞാൻ എന്തായാലും ഇല്ല എന്ന് പറയാണ്. ഞാൻ അങ്ങനെയൊന്നും നിന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ, വാ നമുക്ക് പോയിട്ട് ഭക്ഷണം കഴിക്കാം എന്ന് സച്ചി വീണ്ടും രേവതിയോട് പറയാണ്. രേവതി പറയുന്നുണ്ട്, ഞാൻ വരുന്നില്ല, നിങ്ങൾ പൊക്കോ, ഞാനില്ല എന്ന് പറയണം. വാ നീ എണീറ്റേ, നിന്റെ ഭർത്താവാ പറയുന്നത്, ഭർത്താവ് പറഞ്ഞ നീ അനുസരിക്കണമെന്ന് സച്ചി പറയാണ്. ഇത് കേൾക്കുമ്പോൾ രേവതി അങ്ങ് ഞെട്ടുന്നുണ്ട്. ഓഹോ, നിങ്ങളെൻ്റെ ഭർത്താവാണോ? ഓ, അതിപ്പോ ഞാനിപ്പോഴാണ് അറിയുന്നത് നിങ്ങളെൻ്റെ ഭർത്താവാണെന്ന്.
ഇനിയിപ്പോൾ ഞാനെന്താ നിങ്ങളുടെ നിന്റെ കാല് പിടിക്കണോ എൻ്റെ കൂടെ ഒന്ന് പുറത്തോട്ട് വരാൻ? കാല് പിടിച്ചോണ്ടും കുഴപ്പമൊന്നുമില്ല, പിന്നെ നിങ്ങളങ്ങനെ ചെയ്യണ്ട, ഞാൻ എന്തായാലും വരാമെന്ന് രേവതി പറയാണ്. പിന്നെ എനിക്കാദ്യം ഒരു സ്ഥലത്തേക്ക് പോകാനുണ്ട്, അവിടെ പോയിട്ട് ഞാൻ ഹോട്ടലിലോട്ട് വരൂ എന്ന് രേവതി പറയാണ്. എവിടെയാ സ്ഥലം എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ പറയാം, അപ്പം പറയാമെന്ന് രേവതി പറയാണ്. ഞാൻ ഈ ഡ്രസ്സൊന്ന് മടക്കി വെക്കട്ടെ, എന്നിട്ട് അങ്ങോട്ട് വരാമെന്ന് രേവതി സച്ചിയോട് പറയാണ്. എന്നാ ശരി, ഞാൻ പുറത്ത് കാത്തു നിൽക്കാന്ന് പറഞ്ഞ് സച്ചി പുറത്തോട്ട് പോകുന്നുണ്ട്. അങ്ങനെ രണ്ടാളും കൂടി കാറിൽ പോകുന്നതാണ് പിന്നീട് കാണിക്കുന്നത്. അങ്ങനെ സച്ചി രേവതിയെ തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് രേവതി നോക്കിയിട്ട് സച്ചിയോട് ചോദിക്കുന്നുണ്ട്, എന്താ ഇപ്പം നിങ്ങൾ എന്നെ നോക്കിയത്? ഞാൻ നിന്നെ നോക്കിയതൊന്നല്ല, ഞാൻ റോഡ് നോക്കിയതാണ്. ഓ, റോഡ് ഫ്രണ്ടിലല്ലേ, അപ്പം എന്തിനാ എങ്ങോട്ട് നോക്കിയതെന്ന് രേവതി ചോദിക്കുകയാണ്. അത് പിന്നെ സൈഡ് ഗ്ലാസ്സിലൂടെ എനിക്ക് ബാക്ക് നോക്കണ്ടേ, അങ്ങനെ നോക്കിയതാണെന്ന് പറയാണ്. ഓഹോ, അതാണല്ലേ, ഞാൻ കരുതി നിങ്ങൾക്ക് എന്നോട് എന്തോ പറയാനുണ്ടെന്ന്. ഒന്നുമില്ല അല്ലേ എന്ന് പറയണം. ഈ കാറിപ്പോ നല്ല അടിപൊളിയായല്ലേ എന്ന് സച്ചി രേവതിയോട് ചോദിക്കുകയാണ്. നിങ്ങളെന്താ അങ്ങനെ ചോദിക്കുന്നത്? ഞാൻ ഈ കാറിൽ ആദ്യമായിട്ടൊന്നല്ലല്ലോ പോകുന്നത്, ഈ കാറിൽ ഞാൻ എത്രയോ വട്ടം പോയിട്ടുണ്ട്, അതേപോലെ തന്നെ എനിക്കിപ്പോഴും തോന്നുന്നു തോന്നുന്നുള്ളൂ. അതല്ല, ഇത് കുറച്ചും കൂടെയൊക്കെ നന്നായി, ആ പണിക്കാരൻ നല്ല പോലെ കാറ് നല്ല പണിതിട്ടുണ്ട് അല്ലേ എന്നൊക്കെ പറയാണ് സച്ചി. അങ്ങനെ ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ട് പോകാനാണ്, എത്ര നേരമായി ഞാനിങ്ങനെ പോകുന്നു, എവിടേക്കാന്ന് പറ. അതൊക്കെയുണ്ട്, നിങ്ങൾ നേരെ പോ, വളയാനും തിരിയാനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അപ്പം പറയാമെന്ന് രേവതി പറയാണ്. നേരെ അങ്ങ് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു പുഴയാ, നേരെ അങ്ങോട്ടങ്ങ് പോണ്ടി വരുമെന്ന് പറയാണ്. ഹോ, നിങ്ങളെന്താ വണ്ടി കഴുകാൻ വേണ്ടി പോകുന്നുണ്ടോ പുഴയ്ക്ക് എന്ന് സച്ചിയോട് ഇങ്ങനെ രേവതി തമാശ പറയാണ്. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി രണ്ടുപേരും വണ്ടിയിൽ പോകുന്നതാണ് കാണിക്കുന്നത്. തുടർന്നുള്ള എപ്പിസോഡിൽ നമുക്ക് ബാക്കി റിവ്യൂ കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.